തിരുവാറന്മുളയപ്പന് ഓണസദ്യയ്ക്കുള്ള വിഭവങ്ങളുമായി മങ്ങാട്ട് ഭട്ടതിരി യാത്രയായി. കുമാരനെല്ലൂർ മങ്ങാട്ടില്ലത്തെ MN Anoop Narayana ഭട്ടതിരിക്കാണ് തിരുവോണ വിഭവങ്ങളുമായി പോകാനുള്ള നിയോഗം. മങ്ങാട്ടില്ലക്കാർക്ക് പാരമ്പര്യമായി പകർന്നു കിട്ടിയതാണ് ആറന്മുളയപ്പന് ഓണസദ്യയ്ക്കുള്ള വിഭവങ്ങളുമായുള്ള തോണിയാത്ര.
തിരുവാറന്മുളയപ്പന് ഓണവിഭവങ്ങൾ സമർപ്പിക്കാൻ ഇത്തവണ നിയോഗം ലഭിച്ചത് കുമാരനെല്ലൂർ മങ്ങാട്ടില്ലത്തെ ഇളം തലമുറക്കാരനായ അനൂപ് നാരായണൻ ഭട്ടതിരിക്കാണ്. കഴിഞ്ഞ 4 വർഷമായി തിരുവോണത്തോണിയുടെ അകമ്പടിത്തോണിയിൽ മങ്ങാട്ടില്ലത്തു നിന്നും പോയിരുന്ന രവീന്ദ്രബാബു ഭട്ടതിരിക്ക് ആരോഗ്യ പ്രശ്നങ്ങളായതിനാലാണ് അനൂപ് ഭട്ടതിരിയിലേക്ക് ഈ നിയോഗം എത്തിച്ചേർന്നത്. ചിക്കാഗോയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് അനൂപ്. മുമ്പ് 2 പതിറ്റാണ്ടോളം തോണിയാത്ര നടത്തിയിരുന്നത് അനൂപ് ഭട്ടതിരിയുടെ പിതാവ് നാരായണ ഭട്ടതിരിയായിരുന്നു. അദ്ദേഹത്തിന്റെ കാലശേഷമാണ് അനുജൻ രവീന്ദ്ര ഭട്ടതിരി തോണിയാത്ര ഏറ്റെടുത്തത്. ചുരുളൻ വള്ളത്തിലാണ് യാത്ര. 3 പ്രധാന നദികളും തോടുകളും 3 രാത്രിയും പകലും പിന്നിട്ടാണ് യാത്ര. ഇതിനിടെ കാട്ടൂരിലെത്തുമ്പോൾ യാത്ര തിരുവോണത്തോണിയിലാകും. ഉത്രാടം നാളിൽ കാട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രക്കടവിൽ നിന്ന് തിരുവാറന്മുളയപ്പനുള്ള വിഭവങ്ങളുമായി ഭട്ടതിരി തിരുവോണത്തോണിയിലേറും. പള്ളിയോടങ്ങൾ അകമ്പടിയാകും. തിരുവോണനാളായ 15-ന് പുലർച്ചെ ആറന്മുളക്കടവിലെത്തും. കാട്ടൂർ ക്ഷേത്രത്തിൽ നിന്നുള്ള ദീപവും ഓണവിഭവങ്ങളും ഭഗവാന് മുന്നിൽ സമർപ്പിക്കും.
അല്ല, തീർച്ചയായിട്ടും ഈ കുടുംബത്തിലെ ഓരോരുത്തരും അങ്ങേയറ്റം തിരുവാറന്മുളയപ്പനുമായിട്ട് ചേർന്ന് ജീവിക്കുന്ന ആൾക്കാരാണ്. ഡെയിലി നിത്യപൂജയുണ്ട് ഇവിടെ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രക്തത്തിലുള്ളതാണ്. ഒരു ദിവസം പോലും നമ്മൾ തിരുവാറന്മുളയപ്പനെ സ്മരിക്കാത്ത ദിവസങ്ങളില്ല. അപ്പം എവിടെയാണെങ്കിലും ഈ ഒരു ദിവസം എല്ലാവരും ഇവിടെ എത്തിച്ചേരുകയും ഇതിൽ പങ്കുകൊള്ളുകയും ചെയ്യും. അപ്പം മുത്തശ്ശൻ്റെ കാലം തൊട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. മുത്തശ്ശൻ്റെ ആണെങ്കിലും അച്ഛൻ്റെ ആണെങ്കിലും അച്ഛൻ്റെ അനിയൻ്റെ ആണെങ്കിലും എല്ലാം ഞങ്ങളെല്ലാവരും തന്നെ കുടുംബാംഗങ്ങളെല്ലാവരും തന്നെ എത്തുകയും ഇതിനോട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തിരുവോണം എന്ന് പറയുന്നത് കുടുംബത്തിലെ കാരണവർ ഇവിടെ ഇല്ല. അപ്പം മൂലം ദിവസമാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ ഒരുമിച്ചുണ്ടാകുക. കാരണം കാരണവർ ആറന്മുള അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരുവോണം എന്ന് പറയാനായിട്ടില്ല. അപ്പം മൂലം ദിവസം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കുടുംബത്തിലെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ്. എല്ലാവരും തന്നെ ഇതിലേക്ക് തലേദിവസം തന്നെ എത്തിച്ചേരുകയും ആഘോഷപൂർവ്വം തോണിയിൽ യാത്ര ചെയ്യുന്നയാളെ യാത്രയയപ്പ് കൊടുക്കുകയും ചെയ്യും. ദേശവാസികളടക്കം എല്ലാവരും വരികയും വളരെ കുട്ടിക്കാലം തൊട്ട് തന്നെ പല പല അനുഭവങ്ങൾ നമ്മൾ ഏവരും അത്ഭുതത്തോടെ കേട്ടുകൊണ്ടിരിക്കുന്ന കുറേയധികം കഥകൾ അച്ഛൻ്റെ കയ്യിൽ നിന്നൊക്കെ മുത്തച്ഛൻ്റെ കയ്യിൽ നിന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതിലൊരു ഭാഗവാക്കാകാൻ പറ്റുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു അനുഗ്രഹമാണ്.
വ്യാഴാഴ്ച രാവിലെ മങ്ങാട്ടില്ലത്തെ തേവാരപ്പുരയിൽ പ്രത്യേക ചടങ്ങുകൾക്ക് ശേഷം മങ്ങാട്ടുകടവിൽ നിന്നും ചുരുളൻ വള്ളത്തിൽ ഭട്ടതിരി ആറന്മുളയിലേക്ക് പുറപ്പെട്ടു. Starvision news, Ettumanoor.